ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. നമ്മുടെ നാട്ടിലെ എല്ലാവരും O R S സൊല്യൂഷനെ പറ്റിയിട്ട് കേട്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ എന്താണ് O R S solution, ഏതൊക്കെ അവസരങ്ങളിലാണ് നമ്മൾ ഒരാൾക്ക് O R S solution നൽകേണ്ടത് മുതലായിട്ടുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് നമ്മളൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും സംശയം തന്നെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒരു അവയർനെസ് പോലെ നമുക്ക് എന്താണ് O R S solution എന്ന് മനസ്സിലാക്കാം. O R S എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓറൽ റീഹൈഡ്രേഷൻ സൊല്യൂഷൻ എന്നാണ് നമ്മളിതിനെ പറയുന്നത്. ഇത് കൊടുക്കുന്നതിനെ നമ്മൾ ഓറൽ റീഹൈഡ്രേഷൻ തെറാപ്പി എന്നുള്ള പേരിലാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇന്ന്, നമ്മുടെ നാട്ടിലെന്ന് മാത്രമല്ല നമ്മുടെ ലോകത്തിലാകമാനം കുട്ടികളിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ മരണപ്പെടുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഡയേറിയ അല്ലെങ്കിൽ വയറിളക്കം, ഛർദിൽ മുതലായിട്ടുള്ള രോഗങ്ങൾ കൊണ്ടുണ്ടാവുന്ന ഡീഹൈഡ്രേഷനാണ്. ഈ ഡീഹൈഡ്രേഷൻ എന്ന് പറഞ്ഞാൽ നിർജ്ജലീകരണം എന്നാണ് നമ്മൾ ഇതിനെ മലയാളത്തിൽ പറയുന്നത്. നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള ജലാംശം കൂടുതലായിട്ട് വയറിളക്കത്തിലൂടെയോ ഛർദിലൂടെയോ നമുക്ക് പുറത്തേക്ക് പോയതിന് ശേഷം ഉണ്ടാകുന്ന നിർജ്ജലീകരണം കൊണ്ട് മരണപ്പെടുന്നു എന്നുള്ള അവസ്ഥകളിലാണ് നമ്മൾ ഈ പറയുന്ന O R S solution കൊടുക്കുന്നത്. O R S solution നമ്മുടെ നാട്ടിൽ എല്ലാവിധ മെഡിക്കൽ സ്റ്റോറുകളിലും ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലും അതുപോലെ തന്നെ എല്ലാ ഹോസ്പിറ്റലുകളും, അതായത് നമ്മുടെ സാധാരണ നമ്മുടെ നാട്ടിലുള്ള ഡിസ്പെൻസറികൾ ഉൾപ്പെടെ എല്ലാ സ്ഥലങ്ങളിലും നമുക്കിത് വാങ്ങാനായിട്ട് കിട്ടുന്ന ഒന്നാണ്. വളരെ വിലക്കുറവുള്ളതും ആയിട്ടുള്ള ഒന്നാണ് O R S solution. അപ്പോൾ ഈ പറയുന്ന രോഗാവസ്ഥയിൽ നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യാനുള്ളത് O R S solution വാങ്ങിയിട്ട് അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. എന്ന് അതായത് നമുക്ക് ഡീഹൈഡ്രേഷൻ മാറുന്നതിന് വേണ്ടിയാണ് കൊടുക്കാനുള്ളത്. ഒരിക്കലും ഡയേറിയയുടെ ട്രീറ്റ്മെൻറ്റോ അല്ലെങ്കിൽ ഛർദിലിനുള്ള ട്രീറ്റ്മെൻറ്റോ ആയിട്ടല്ല നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ O R S കൊടുക്കുമ്പോൾ അവർക്ക് കുറച്ചുകൂടി ആരോഗ്യം അല്ലെങ്കിൽ ഒരു ഉന്മേഷം ഉണ്ടാകാനും പെട്ടെന്ന് തന്നെ നമ്മുടെ ശരീരത്തിൽ സോഡിയത്തിൻ്റെ ഒരു ലെവല് ബാലൻസ് ചെയ്യാനും ഒക്കെ സാധിക്കുന്നത് കൊണ്ടാണ് നമ്മളിത് കൊടുക്കുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മൾ അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കേണ്ടതാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ചെയ്യാനുള്ളത്. അപ്പോൾ O R എസിനെ പറ്റിയിട്ട് ജസ്റ്റ് ഒരു അവയർനെസ് മാത്രം പറഞ്ഞതാണ്.